അതേ, ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളത് മുഴുവനായി കേൾക്കുമല്ലോ. വിവാഹം കഴിഞ്ഞ എൻ്റെ സഹോദരീ സഹോദരന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവുമായി അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായി നിങ്ങൾ എന്നും ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് കെട്ടിപ്പിടിച്ചിട്ടാണോ കിടന്നുറങ്ങാറുള്ളത്? ആണോ? അല്ലെങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ കൂടെ നിങ്ങൾ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് നിങ്ങളിലേക്ക് അറിയാതെ, നിങ്ങൾ പോലും അറിയാതെ ഒരുപാട് പോസിറ്റീവ് എനർജി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് അറിയാതെ കടന്നു കയറി നിങ്ങളുടെ മസ്തിഷ്കത്തിൽ നിറയുന്നു. അത് എന്തെന്നില്ലാത്തൊരു സ്നേഹത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു ധൈര്യത്തിൻ്റെയും ഒരു പ്രതീക്ഷയുടെയും ഒരു കരുതലിൻ്റെയും ഒരു ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തുഷ്ടതയോടുകൂടി, അല്ലേ, സന്തുഷ്ടതയും എല്ലാം നമ്മുടെ പോസിറ്റീവ് എനർജി മാത്രമാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് കയറുന്നത്, ഹൃദയത്തിൽ നിന്ന് നമ്മുടെ തലച്ചോറിലേക്ക് വരുന്നത്. ഒന്ന് ചെയ്തു നോക്കൂ, ഇന്നു മുതൽ ചെയ്തു നോക്കൂ. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലിയിലുള്ള നിങ്ങൾക്ക് അമിത സ്ട്രെസ്സ്, നിങ്ങൾക്ക് അമിതമായി നിങ്ങൾക്കുണ്ടാവുന്ന മാനസിക പിരിമുറുക്കം എല്ലാത്തിലും നിങ്ങൾക്ക് എന്താ പറയുക റെഡ്യൂസ് ചെയ്യുവാനും എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കരകയറുവാനും നിങ്ങളുടെ ജീവിതം സന്തുഷ്ടമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പലപ്പോഴും ചെറിയ ചെറിയ കാരണങ്ങളുണ്ടാക്കി ഭാര്യയിൽ നിന്ന് അകന്നു മാറാനും എന്നാൽ ഭാര്യയെ മാറ്റി നിർത്തുവാനും വേണ്ടി പരിശ്രമിക്കുമ്പോൾ ചെറിയ കാര്യങ്ങൾ ഒരു തടസ്സമാക്കാതെ എത്ര വലിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ കിടക്കാൻ പോകുന്ന സമയത്ത് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അത് എന്തെന്നില്ലാത്ത സമാധാനമാണ് നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾക്കതിൻ്റെ വില അറിയണമെങ്കിൽ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ കൂടെ ഇല്ലാതിരിക്കണം, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ കൂടെ ഇല്ലാതിരിക്കണം. ആ ഇല്ലാത്ത സമയത്ത് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നൊരു ചിന്ത, അല്ല, ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത എത്രയോ ഭാര്യമാരുടെ ഭർത്താക്കന്മാരും, അല്ല, എത്രയോ എന്താ പറയുക ഭാര്യയുടെ ഭർത്താവും എത്രയോ ഭർത്താവിൻ്റെ ഭാര്യയും, അല്ലേ, ഇനിയും ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത അത്രയും വേദനയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ ജീവനുകൾ നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവനുള്ളപ്പോൾ ആസ്വദിക്കുക, ആസ്വാദനത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾ സന്തുഷ്ടമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ ജീവിതം സന്തുഷ്ടമാക്കുവാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരാൾക്കും നിങ്ങളുടെ ജീവിതം സന്തുഷ്ടമാക്കി തരാൻ കഴിയില്ല. അതുകൊണ്ട് ചില കാര്യങ്ങൾ നേരത്തെ മനസ്സിലാക്കുകയും അറിയുകയും തിരിച്ചറിയുകയും തിരിച്ചറിവിലൂടെ ജീവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിലുള്ള ആ സ്നേഹബന്ധം വളർന്ന് പന്തലിച്ച്, എന്താ പറയുക, ഒരു നമ്മൾ ഗാർഡനിലൊക്കെ പോകാറില്ലേ, പൂന്തോട്ടത്തിലൊക്കെ പോകാറില്ലേ, വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ ഒരുപാടുണ്ടായിരിക്കും. അതുപോലെ സുന്ദരമായിരിക്കും നിങ്ങളുടെ ജീവിതം. ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളുടെ എല്ലാവരുടെ ജീവിതവും സന്തുഷ്ടമാകട്ടെ. എൻ്റെ പ്രാർത്ഥന ഉണ്ടായിരിക്കും. ഒരു എളിയ ബ്രദർ അല്ലേ, സഹോദരൻ എന്നുള്ള രീതിയിൽ എൻ്റെ പ്രാർത്ഥനയുണ്ടായിരിക്കും. നിങ്ങളുടെ ജീവിതം സന്തുഷ്ടമാകാനും ആനന്ദത്തോടു കൂടി മുന്നോട്ട് പോകുവാനും അസുഖങ്ങൾ നിങ്ങളുടെ മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് നിങ്ങൾക്ക് കരകയറുവാനും യാതൊരു വിധത്തിലുള്ള അസുഖങ്ങളോ ശരീര പ്രശ്നങ്ങളോ നിങ്ങൾക്കുണ്ടാവാതിരിക്കാൻ വേണ്ടിയും എൻ്റെ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് പരിശീലിക്കുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക, ജീവിക്കുക, ആസ്വദിച്ചു കൊണ്ടിട്ടോ.